കട്ടപ്പന ഉപജില്ലാ കലോത്സവം നടക്കുന്ന മേരികുളം സെന്റ് മേരീസ് സ്‌കൂളിന്റെ പ്രധാന കവാടത്തിൽ ഒരുക്കിയ കമാനം ജനശ്രദ്ധ നേടുന്നു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായ കലാകാരന്മാരാണ് കേരളത്തനിമ വിളിച്ചോതുന്ന കമാനം നിർമ്മിച്ചത്.
മേരികുളം സെന്റ് മേരീസ് ഹൈസ്കൂൾ കോമ്പൗണ്ടിലാണ് ഒരു കൂട്ടം കലാകാരന്മാർ ചേർന്ന് കമാനമൊരുക്കിയത്. പബ്ലിസിറ്റി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളും ചുവർ ചിത്രകാരന്മാരും ചേർന്ന് പ്രകൃതിദത്തവും പ്രകൃതിക്ക് ദോഷമുണ്ടാക്കാത്ത രീതിയിലുള്ള വസ്തുക്കൾ ഉപയോഗിച്ചുമാണ് കമാനങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. കേരളത്തനിമയെ ഓരോ മലയാളിയെ ഓർമ്മപ്പെടുത്തും വിധമുള്ളവയാണ് ഓരോ ചിത്രങ്ങളും.
നമ്മുടെ കലോത്സവത്തിന്റെ വരവറിയിക്കുന്നതിന് വേണ്ടി മികച്ച നിലയിൽ തന്നെ പ്രചരണ പ്രവർത്തനം നടത്താനാണ് തീരുമാനിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായ ആളുകളെയും ഈ നാട്ടിലെ കലാകാരന്മാരെയും അണിനിരത്തിക്കൊണ്ട് എങ്ങനെയായിരിക്കണം പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തുക എന്നത് ആലോചന നടത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകൾ വന്ന് ബിജു എം.എസിന്റെയും അതുപോലെ ജിജി ചെറിയാന്റെയും ബി.ടി. സാഹിബിന്റെ നേതൃത്വത്തിൽ നമ്മുടെ ഈ എങ്ങനെ പ്രചരണ പ്രവർത്തനം നടത്തുന്ന ആലോചന ഞങ്ങൾ നടത്തി. അതിന്റെ അടിസ്ഥാനത്തിലാണ് മറ്റൊന്നും എങ്ങും ഇല്ലാത്ത നിലയിൽ ഏറ്റവും മനോഹരമായൊരു കമാനം പ്രധാന വേദിയായ ഹൈസ്കൂളിന് മുമ്പിൽ ഇടാൻ തീരുമാനിച്ചത്. അങ്ങനെ കമാനം ഇടാൻ ഞങ്ങൾ തീരുമാനിക്കുമ്പോഴാണ് വേദിയുടെ പേര് നീലക്കുറിഞ്ഞിയാണ് എന്ന നിലയിൽ വരുന്നതും അങ്ങനെ കമാനത്തിന്റെ പേര് അവിടെ കമാനത്തിന്റെ കളറ് നീലക്കുറിഞ്ഞിയുമായി ബന്ധപ്പെട്ട് വേണമെന്ന് നമ്മൾ തീരുമാനിച്ചത്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് തുണി ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ കമാനം നിർമ്മിച്ചിട്ടുള്ളത്.
പ്രധാന സ്റ്റേജായ നീലക്കുറിഞ്ഞിയുടെ പ്രവേശന കവാടത്തെ വ്യത്യസ്തമാക്കുന്നത് പേപ്പർ പൂക്കളും തെർമോക്കോൾ ഉപയോഗിച്ചുള്ള ഡിസൈനുകളും പേപ്പർ ഗ്ലാസുകൾ ഉപയോഗിച്ചുള്ള നിർമ്മാണ രീതിയുമാണ്. ഇതോടൊപ്പം കലോത്സവ നഗരിയിൽ വരുന്ന വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും സെൽഫി എടുക്കുന്നതിനും ഫോട്ടോ എടുക്കുന്നതിനുമായി സെൽഫി പോയിന്റും തയ്യാറാക്കിയിട്ടുണ്ട്.